ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. 52 കോടിയുടെ മുകളിൽ അടിച്ചിരിക്കുകയാണ് ടർബോ എന്ന സിനിമ. 52 പോയിന്റ് സംതിങ് ആണ് ഇപ്പോൾ കോടികൾ വാരിക്കൊണ്ടിരിക്കുകയാണ്. 4 ദിവസം കൊണ്ട്, വെറും 4 ദിവസം കൊണ്ട് 52ഒക്കെ അടിച്ചു കഴിഞ്ഞു. അത് കുറച്ച് കുറച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, നമുക്കറിയാം. 60 കോടിയുടെ മുകളിൽ കിട്ടിയിട്ടുണ്ടാവും. എന്തായാലും മമ്മൂക്കയും അതുപോലെ തന്നെ മമ്മൂക്കയുടെ മകനായുള്ള ദുൽഖർ സൽമാനും വേഫറർ ഫിലിംസ് തള്ളില്ല, കുറച്ച് പറയുള്ളൂ. മറ്റുള്ളവരുടെ സിനിമയ്ക്കാണെന്ന് 100 കോടി എന്നൊക്കെ തള്ളിയേ. പക്ഷേ ഈ സിനിമ നമുക്കറിയാം, കൃത്യമായ കാര്യങ്ങൾ മാത്രമേ അവർ പറയുള്ളൂ, ദുൽഖർ സൽമാനായാലും മമ്മൂക്കയായാലും. അപ്പോൾ 52 കോടിന് മുകളിൽ കളക്ട് ചെയ്തു 4 ദിവസം കൊണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ പൊക്കോ, എല്ലാവരും വീട്ടിൽ പോയേ പോയേ വീട്ടിൽ പോയേ, എല്ലാവരും വീട്ടിൽ പൊക്കോ, വീട്ടിൽ പോയി കിടന്നുറങ്ങുക. ഓരോ റോക്കറ്റ് വിട്ടിട്ട് മറുനാടനും അതുപോലെ തന്നെ മറുനാടൻ ചാനൽ, അതുപോലെ മറുനാടൻ സാജൻ, അതേപോലെ തന്നെ കൊക്ക്, അശ്വന്ത് കൊക്ക്, ഇൻസ്വന്ത് കൊക്ക്, ഉണ്ണി കിണ്ണി, തേങ്ങേര മൂട്, പിന്നെ അർഷോവാക്ക, എന്നിട്ട് ചെക്കൻ്റെ പേര് ഒരു മുടിയൊക്കെ വളർത്തിയിട്ടൊരു ഊമ്മൻ ചെക്കൻ, അവനൊക്കെ വാണടിച്ചിട്ട് ഒരു റോക്കറ്റൊക്കെ വിട്ടിട്ട് കിടന്നുറങ്ങിക്കോ. എന്തായാലും mammookkaയുടെ സിനിമ 52 കോടിയൊക്കെ അടിച്ചു 4 ദിവസം കൊണ്ട്. ഇനി കിട്ടാൻ പോകുന്നത് വേറെ. അപ്പോൾ അസൂയക്കും കുശുമ്പിനൊന്നും മറുപടി ഇല്ല, പറയാൻ ഞങ്ങൾക്ക് നേരമില്ല. അപ്പം മമ്മൂക്കയ്ക്കും മമ്മൂക്കയുടെ ഫാൻസിനും ഇതൊന്നും വിഷയമുള്ള കാര്യമില്ല. ഞങ്ങളെ തോൽപ്പിക്കാൻ ആരെങ്കിലും ശ്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾ അതിനപ്പുറത്ത് വെട്ടും. അപ്പോൾ ആരൊക്കെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനപ്പുറത്ത് വെട്ടും എന്നുള്ള കാര്യം 100% ഉറപ്പല്ലേ. അപ്പോൾ മമ്മൂക്കയുടെ സിനിമേനെ വട്ടം വയ്ക്കാൻ ഇതുവരെ മലയാള സിനിമയിൽ ആരും ജനിച്ചിട്ടില്ല. അത് തന്നെയാണ് ഏറ്റവും പുതിയ കാഴ്ച ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ് തന്നെ, എന്തായാലും ടർബോ 4 ദിവസം കൊണ്ട് 50 കോടിക്ക് മുകളിൽ എടുക്കുന്നു. എന്തായാലും 52 കോടി എന്ന് പറഞ്ഞിട്ടുള്ള ദുൽഖർ സൽമാൻ വേഫറർ ഫിലിംസാണ് വിതരണം ചെയ്യുന്നത് കേരളത്തിൽ. 52 എന്ന് പറഞ്ഞിട്ടുള്ളൂ. ട്രൂത്ത് ഗ്ലോബൽ ഉണ്ട്. ആ 52 എന്ന് പറഞ്ഞിട്ടുള്ളൂ. തള്ളാൻ ഞങ്ങൾക്കറിയില്ല, തള്ളാണെങ്കിൽ ഞങ്ങൾക്ക് 92 എന്ന് പറയാൻ ഞങ്ങൾക്ക് പറയാറിയാം. പക്ഷെ ഞങ്ങൾ പറയണില്ല, 52 മതി. 4 ദിവസം കൊണ്ട് 52, അപ്പോൾ 8 ദിവസം കൊണ്ട് 100 കോടി അടിക്കും. അപ്പോൾ അസൂയക്കാരൊക്കെ വേണമെങ്കിൽ പോയിട്ട് തല മുണ്ടനം ചെയ്തിട്ട് പഴനിയിലേക്ക് തിരുപ്പതിക്ക് പൊക്കോ, അതല്ലെങ്കിൽ വേറെ എവിടേക്കാണെങ്കിൽ പോയി തല കുമ്പിട്ട് നിൽക്കുക. വിഷമമുണ്ടാവില്ല കേൾക്കണവർക്ക്, ഒരു വിഷമിച്ചിട്ടും കാര്യമില്ല. മമ്മൂക്കയുടെ സിനിമയെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. മമ്മൂക്ക ഇപ്പോൾ പഴയ പോലെ ഒന്നുമില്ല, ഭയങ്കര റേഞ്ചിൽ നിൽക്കുന്ന. 73 വയസ്സപ്പോഴേ ഭയങ്കര പവർ കൂടി. ഈ 73 വയസ്സിലൊന്നും നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. നിങ്ങളുടെ അപ്പാപ്പന്മാരൊക്കെ വീട്ടിലുണ്ടാവും 73 വയസ്സിൽ ഓക്സിജൻ കൊടുത്ത് കെടുത്തിണ്ടാവും. പക്ഷെ മമ്മൂക്ക അങ്ങനെയില്ല, മമ്മൂക്ക ഇപ്പോഴും ചാടി ചാടി നിൽക്കുകയാണ്. അപ്പോൾ അസൂയയും കുശുമ്പും ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. മമ്മൂക്കനെ മുട്ടാൻ ആരും വളർന്നിട്ടില്ല. ഞങ്ങളൊക്കെ ഉണ്ട് ചങ്ക് വിരിച്ച് നിൽക്കണ ഞങ്ങളുടെ മമ്മൂക്കയുടെ ചങ്സിൻ്റെ ഇവിടെ. അപ്പം ഞങ്ങളൊന്ന് വെട്ടിയിട്ട് നിങ്ങൾക്ക് ആർക്കും മുന്നേറാൻ സാധിക്കില്ല. അപ്പോൾ സിനിമ ഗംഭീരമായത് കൊണ്ടാട്ടല്ല, സിനിമ മോശം സിനിമയാണെങ്കിൽ ഞങ്ങളൊന്നും വർത്താനം പറയാൻ ഞാനൊന്നും വരില്ല.
അങ്ങനത്തെ കുറച്ച് സിനിമകൾ വന്നപ്പോഴും നമ്മൾ വർത്താനം പറയാൻ വന്നിട്ടില്ല. പക്ഷേ ഈ സിനിമ ചങ്ക് സിനിമയാണ്, സൂപ്പർ സിനിമയാണ്. ടർബോ എന്ന് പറഞ്ഞ പേരിനുള്ള അത്ര സൂപ്പർ പേര് എന്താണ്, അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിനപ്പുറത്ത് നിൽക്കുന്ന സിനിമയാണ്. 73 വയസ്സിലൊരാൾക്ക് ചിന്തിക്കാൻ പറ്റാതെ അപ്പുറത്തെ ആക്ഷൻ ചെയ്ത്, അല്ലെങ്കിൽ നല്ല രീതിയിൽ എല്ലാ കോമഡി ആക്ഷനും ഒക്കെ വർക്കൗട്ടായ ഗംഭീര സിനിമയാണ്. അപ്പോൾ അസൂയക്കാർക്ക് പോയിട്ട് റോക്കറ്റ് വിട്ട് കിടന്നുറങ്ങുക എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ പറഞ്ഞതിൽ വല്ല കൂടി പോകണമെങ്കിൽ വിഷമം വിചാരിക്കേണ്ട, സന്തോഷം കൊണ്ട് പറയുന്നതാണ്. എന്തായാലും ഈ സിനിമേനെ 100 കോടി എത്തിച്ചിട്ട് ദാസേട്ടൻ്റെ ഈ വീഡിയോസ് നിർത്തുള്ളൂ. അതിപ്പോൾ mammoottykampany പറഞ്ഞാലും Mammookka എന്നെ വിളിച്ചിട്ട് പറഞ്ഞാലും ഞാൻ നിർത്തില്ല. 100 കോടി അടിക്കാണ്ട് ദാസേട്ടൻ നിർത്തില്ല. വേറെ വിശേഷമൊന്നുമില്ല. എല്ലാവർക്കും ശുഭരാത്രി.